നമസ്കാരം. പയറ് തോട്ടം ആണ് നമ്മുടെ പയറ് തോട്ടമാണ്, വള്ളിപ്പയർ. ആ പയറ് തോട്ടത്തിൽ പയറുകൾ ഈ തടങ്ങൾ തമ്മിൽ 2.5 മീറ്റർ അകലമുണ്ട്. ഇതിനിടയ്ക്ക് നമ്മളൊരു തടം കൂടി എടുത്തില്ലെങ്കിൽ അതിൽ ഇഞ്ചി നടുകയാണ്. ഇഞ്ചിക്ക് അധികം വെയിൽ വേണ്ടാത്ത വിളയാണ്. അപ്പോൾ നമുക്ക് ഇതിനിടയ്ക്കുള്ള സ്പേസിങ് ലാഭിക്കാൻ പറ്റും. മുകളിൽ പന്തലിൽ പയറും 2 വരി പയറിനിടയ്ക്ക് ഇഞ്ചി നടാൻ പറ്റും. ഇഞ്ചി ചില സമയങ്ങളിൽ ഭയങ്കര വിലയാണ് നമ്മുടെ നാട്ടിൽ, ചിലപ്പം വില ഇല്ലാതെയും വരാം. അതാണ് നമ്മുടെ നാട്ടിലെ പ്രശ്നം. അപ്പോൾ ഇഞ്ചി നല്ല ലാഭം തരുന്ന വിളയാണ്. ഗ്രോ ബാഗിൽ നടാം, ഗ്രോ ബാഗിൽ നല്ല വിളവ് കിട്ടും. അതേപോലെ വളം കൊടുക്കണം. ഒരു 20-25 ദിവസം കൂടുമ്പോഴത്തേക്ക് വളം കൊടുക്കണം. നമ്മൾ കൊടുക്കുന്ന ഇലയിലാണ് 19 19 19 തുടക്കത്തിലൊരു 5 ഗ്രാം 19 19 19, പിന്നെ നൈട്രജൻ വേണ്ടി വരും. ഒരു 2-2.5 ഗ്രാം നൈട്രജൻ 1 ലിറ്റർ വെള്ളത്തിൽ കലർത്തി ഇലകളിൽ കൊടുക്കണം 20-25 ദിവസം കൂടുമ്പോഴത്തേക്ക്. ഇതിങ്ങനെ എല്ലാ 20-25 ദിവസം കൂടുമ്പോഴത്തേക്കും ഇലയിൽ കൊടുക്കണം. നല്ല വിളവ് കിട്ടും. ഇനി പുളിരസം ഉണ്ടാകും. നമ്മുടെ നാട്ടിൽ പുളിരസമുള്ള മണ്ണാണ്. ഇവിടെ ഇവിടുത്തെ മണ്ണ് പുളിരസം ഇല്ല. ഇവിടെ pH 7ആണ്, കറക്റ്റ് 7ആണ്. എന്ത് ചെടിക്കും നന്നായിട്ട് വളരാൻ കഴിയുന്ന pH ആണ് നമ്മുടെ ഈ മണ്ണ്. കറുത്ത മണ്ണാണ്, വനമാണ്. വനമെന്ന് വെച്ചാൽ അങ്ങനെ വനമല്ല, ഇത് ഒരു വ്യക്തിയുടെ സ്ഥലമാണ്. അയാൾ കൃഷിയില്ലാതെ കിടന്നത് കൊണ്ട് ഇവിടെ കാട് മൂടി ഒരുപാട് ചെടികൾ വളർന്നു. അതിൻ്റെ എല്ലാം ഇല മണ്ണിൽ വീണ് അഴുകി. ഓക്കെ, യെസ് യെസ്, അഴുകി മണ്ണ് കറുത്ത നിറമായി. ഇതാ കണ്ട, കറുത്ത മണ്ണാണ്. ഇതിൽ നമ്മൾ ബീൻസ് ഇട്ടിരിക്കുകയാണ്, കുറ്റി ബീൻസ്. അപ്പോൾ അതാണ് പരിപാടി. ഇനി ഇഞ്ചിയുടെ വിത്ത് സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. നല്ല നല്ല ഇഞ്ചി 2 തരമുണ്ട്. ഇഞ്ചി പച്ച ഇഞ്ചി ഉണ്ട്, ഉണക്കിയെടുത്ത് ചുക്കാക്കുന്ന ഇഞ്ചിയുണ്ട്. ഏതാണ് നിങ്ങൾ കൃഷി ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് മുൻകൂട്ടി കണ്ട് ആ രീതിക്കുള്ളത് എടുക്കണം. നമ്മളിപ്പം ചെയ്യുന്ന പച്ച ഇഞ്ചിയാണ്. നമ്മൾ വിത്ത് എങ്ങനെയാണ് വിത്ത് ഇഞ്ചി നമ്മൾ ചാക്കിൽ കെട്ടി വയ്ക്കും. കാറ്റ് കയറുന്ന ചാക്കിൽ കെട്ടി, മൂത്ത ഇഞ്ചി കാറ്റ് കയറുന്ന ചാക്കിനകത്ത് കെട്ടി വെച്ചാൽ 2-3 ആഴ്ച കൊണ്ട് മുള വരും. മുള വന്ന വിത്തുകളാണ് നമ്മൾ നടാൻ ഉപയോഗിക്കുന്നത്. അതിൻ്റെ പ്രയോജനം എന്തെന്നറിയോ? നമുക്ക് സാധാരണ ഉപയോഗിക്കുന്നതിൻ്റെ പകുതി വിത്ത് മതി എന്നതാണ്. അതൊക്കെ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇതെല്ലാം മുള വന്നതാണ്. ഇതിപ്പോൾ ഒരു 8 ഗ്രാം 10 ഗ്രാം തൂക്കം വരും. ഇതൊരു 15 ഗ്രാം തൂക്കം വരും. ഇനി വേറൊരു സംഭവം കാണിച്ചു തരാം. ഇത് കണ്ട, ഇതൊരു 5 ഗ്രാം മാത്രമേ തൂക്കമുള്ളൂ. ഇത് 5-നും താഴെ തൂക്കമുള്ളതാണ്. ഇതെല്ലാം മുള വന്നതാണ്. ഇങ്ങനെ മുള വന്ന ഇഞ്ചി നടുന്നതാണ് കർഷകർക്ക് ലാഭം. പിന്നെ സ്പേസിങ് കൃത്യമായിരിക്കണം. കാണിച്ചു തരാം.
ഒരു 20-25 സെൻറ്റിമീറ്റർ അകലത്തിൽ നടണം. അകലം കൂടിയാൽ പ്രശ്നമാണ്, കുറഞ്ഞാലും പ്രശ്നമാണ്. കൃത്യമായ അകലമാണെങ്കിൽ ഒരുപാട് മുകുളങ്ങൾ പൊട്ടി വളരും. ഒരുപാട് തൈകൾ ചോട്ടിൽ നിന്നുണ്ടായി നല്ല വിളവ് ലഭിക്കും. 6 and 5.
Yes, sir. Nana, sir. Nana, sir.
Yes. അപ്പോൾ വിത്ത് വയ്ക്കുന്ന കാണിച്ചു തരാം.
Look at that, sir.
വിത്ത് വെച്ചിട്ട് ഒരു 5 സെൻറ്റിമീറ്റർ ആഴത്തിലാണ് നമ്മൾ കുഴിയെടുത്ത് വിത്ത് വയ്ക്കുന്നത്.
Make sure say tell 6 and 5 here. 6 and 5 already stay here. 6 and 5 work. Tell her. So sometimes you have to do something, so that is good. 6 and 5 already here.
Okay, നമ്മളെ പയ്യൻ്റെ പേര് 6 and 5 എന്നാണ്. അതായത് അവൻ്റെ അച്ഛൻ്റെ ആറാമത്തെ ഭാര്യയിലെ അഞ്ചാമത്തെ കുട്ടിയാണ്. അതാണ് 6 and 5. Okay, അപ്പോൾ ഇതാണ് ഇഞ്ചി കൃഷി. നമ്മളിപ്പോൾ ഇനിയിപ്പോൾ ഒരു 10-25 ദിവസം ആകുമ്പോഴത്തേക്ക് വളർന്ന് പൊന്തും. ആ സമയത്തൊരു ജൈവവളം കോഴിക്കഷ്ണം വാങ്ങി നനച്ചിട്ടിട്ടുണ്ട്. അത് ജീർണിച്ച് അതിൻ്റെ ചൂട് മാറും. എന്നിട്ട് നമ്മൾ അത് വെതറി കൊടുക്കും. എന്നിട്ട് മണ്ണ് കയറ്റി കൊടുക്കും. അപ്പോഴത്തേക്ക് നല്ല വളർച്ച കിട്ടും. നന്നായിട്ട് ആ എത്ര മണ്ണ് കയറ്റി കൊടുക്കുന്നോ അത്രയും സ്ഥലത്ത് വീണ്ടും ഇഞ്ചി നിറയും. ഓക്കെ, അപ്പോൾ എല്ലാവരും ശാസ്ത്രീയമായിട്ട് തന്നെ കൃഷി ചെയ്യണം. ആ ഒരു കാര്യത്തിൽ മറവി വേണ്ട. പിന്നെ നമ്മുടെ നാട്ടിൽ സൂക്ഷ്മമൂലകങ്ങളെ കുറവുണ്ട്. അത് ഇഞ്ചിക്കൊക്കെ ആണെങ്കിൽ അത് ഒരു 1.5 മാസം കൂടുമ്പോഴത്തേക്ക് അത് വിലയിൽ കൊടുക്കണം. അതും പ്രൈവറ്റ് കമ്പനികൾ ഇറക്കുന്നുണ്ട്, യൂണിവേഴ്സിറ്റി ഇറക്കുന്നുണ്ട്. അതെല്ലാം വാങ്ങി അതിൽ പറയുന്ന അളവിൽ ഇലയിൽ കൊടുക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ വേണ്ടി കാണുന്നവരെ നന്ദി, നമസ്കാരം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഓക്കെ.